മലയാള ചലച്ചിത്ര മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട നടിയായ HONEY ROSE ഒരു ലൈംഗിക പീഡന പരാതിയുമായി സമൂഹ മാധ്യമങ്ങളിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യവസായിക്കെതിരെയാണ് ഈ ലൈംഗിക പീഡന പരാതി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് HONEY ROSE സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യവസായി തന്നെ നിരന്തരം ലൈംഗിക ചുവയുള്ള സംഭാഷണങ്ങൾ കൊണ്ട് വേട്ടയാടുന്നു എന്നത് തന്നെയാണ്. ആ വ്യവസായി ആരാണ് എന്ന് പേരെടുത്ത് പറയുന്നില്ല എങ്കിലും ആ വ്യവസായിയെ കുറിച്ച് മനസ്സിലാകുന്ന നിലയിലുള്ള എല്ലാ സൂചനകളും HONEY ROSE ഈ പോസ്റ്റിൽ നൽകുന്നുണ്ട്. നമുക്ക് ആദ്യം മറ്റു മുഖവരകളില്ലാതെ ഹണി റോസിന്റെ ആ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് പുറത്തു വന്ന ആ Facebook കുറിപ്പ് ഒന്ന് പരിശോധിക്കാം. നമസ്കാരം. ഒരു വ്യക്തിയുടെ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീട് ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോവാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക ഉദ്യോഗമായ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാൽ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിനെനിക്ക് പ്രതികരണശേഷി ഇല്ല എന്നർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുകൊണ്ടാണ് HONEY ROSE തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതിങ്ങനെയാണ്: ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. ഈ പോസ്റ്റ് ഇത്ര നേരം കണ്ടിരുന്ന എല്ലാ മനുഷ്യർക്കും മനസ്സിലായി കാണും ആ വ്യവസായി ആരാണെന്ന്. കേരളത്തിലെ ഒരു പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പിന്റെ ഉടമ കൂടിയാണ് ഈ വ്യവസായി എന്ന കാര്യം വ്യക്തമാണ്. കാരണം അദ്ദേഹം നടത്തിയ ചടങ്ങുകളിൽ മുൻപ് HONEY ROSE അതിഥിയായി ചെല്ലുന്നതും അവിടെ വെച്ച് അവരെ ലൈംഗിക വൈകൃതം നിറഞ്ഞ സംഭാഷണങ്ങൾ കൊണ്ട് ഈ വ്യവസായി മൂടുന്നതും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇത് ഈ വ്യവസായിയുടെ ഒരു സ്ഥിരം പണിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. മുൻപ് ഇദ്ദേഹത്തിന്റെ ജ്വല്ലറി ഗ്രൂപ്പിന്റെ തിരുവനന്തപുരത്തെ ഷോറൂമിൽ സ്വർണം വാങ്ങാനെത്തിയ ഒരു പെൺകുട്ടി അവിടെ കളക്ഷൻ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഒരു റിയാക്ഷൻ വീഡിയോ പങ്കുവച്ചപ്പോൾ അതിന് മറുപടി എന്നോണം ലൈംഗിക വൈകൃതങ്ങളുടെ ഒരു കുത്തൊഴുക്ക് നിറഞ്ഞ മറുപടി വീഡിയോ പങ്കുവച്ച് സമൂഹ മാധ്യമങ്ങളിൽ കയ്യടി നേടാൻ ശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഈ പ്രമുഖ വ്യവസായി എന്ന കാര്യം നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. എന്തായാലും ഈ പ്രമുഖ വ്യവസായി മുൻപും പല നടിമാരെയും പല സ്ത്രീകളെയും സമൂഹ മാധ്യമങ്ങളിലടക്കം മോശമായ പരാമർശങ്ങളിലൂടെ, ലൈംഗിക വൈകൃതം നിറഞ്ഞ പരാമർശങ്ങളിലൂടെ അപമാനിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഒരു സ്ഥിരം പണിയാക്കിയ ഈ വ്യവസായി മുൻപ് ചില നിയമക്കുരുക്കുകളിൽ, ചില ലോട്ടറി സംബന്ധമായ നിയമക്കുരുക്കുകളിൽ പെടുന്നതും കണ്ടിട്ടുണ്ട്. എന്തായാലും HONEY ROSE ഉന്നയിച്ചിരിക്കുന്ന ഈ ആരോപണം ഗുരുതരമാണ് എന്ന് മാത്രമല്ല, ഇതിൽ HONEY ROSE നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നൊരാവശ്യമാണ് ഹണി റോസിന്റെ ആരാധകരും മറ്റ് സമൂഹ മാധ്യമങ്ങളിലുള്ളവരും ഈ Facebook പോസ്റ്റിന്റെ താഴെ കമന്റുകളായി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വെറുമൊരു ആരോപണം ഉന്നയിച്ച് കടന്നു പോകുന്നതിനപ്പുറം ഒരു നിയമ നടപടി സ്വീകരിച്ചാൽ അത് ഇത്തരം വ്യക്തികൾക്കുള്ള ഒരു വ്യക്തമായ താക്കീത് കൂടിയായി മാറുമെന്ന് പലരും സമൂഹ മാധ്യമങ്ങളിൽ രേഖപ്പെടുത്തുന്നു. എന്തായാലും ഈ പ്രമുഖ വ്യവസായിക്കെതിരെ ഇപ്പോൾ ഏറ്റവും പുതിയതായി രംഗത്ത് വന്നിരിക്കുന്നത് മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടി കൂടിയായ HONEY ROSE ആണ്.